ഇടം സാംസ്കാരിക വേദിയും കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് വായനശാലയും സംയുക്തമായി സെമിനാറും പുസ്തക ചർച്ചയും സംഘടിപ്പിച്ചു. സെമിനാർ ഡോക്ടർ അബ്ദുൾ ഹക്കീം ഉദ്ഘാടനം ചെയ്തു. കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി പുൽക്കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സജിത കിഴിനിപ്പുറത്ത് മോഡറേറ്ററായി. KV Jyothish, R Shiju, Madhusoodanan Pantheerpadam, Shiyolal, Raveendran Kunnamangalam, E Raju, Ganesan master, Koya master, Vinod, Sujeesh, Maniraj തുടങ്ങിയവർ സംബന്ധിച്ചു.
3.5 ലക്ഷം കോപ്പി ഒരു നോവൽ വിറ്റ് പോവുക എന്നുള്ളത്, 4 ലക്ഷത്തിലേക്ക് അടുക്കുക എന്നുള്ളത് അത്ഭുതകരമായ എണ്ണമാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ജനപ്രിയ സാഹിത്യത്തെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ പഠനം നടന്ന, ഒരുപക്ഷെ അത് നടത്തിയിട്ടുള്ള സ്കറിയ സക്കറിയ മാഷ പോലുള്ളവരോടൊക്കെ, അല്ലെ അവരുടെയൊക്കെ ചില വിലയിരുത്തലുകളോടൊക്കെ വെച്ച് നമുക്ക് സംസാരിച്ച് നോക്കേണ്ടി വരും. പക്ഷെ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ റാബിയ റഹ്മാനിയെ തന്നെ പർട്ടിക്കുലർ ആയിട്ട് എടുത്താൽ, അല്ലെങ്കിൽ നിമ്ന വിജയന്റെ പുസ്തകം എടുത്താൽ, പുതിയ ഏറ്റവും വലിയ അപ്ഫ്രണ്ട് ഹിറ്റുകൾ എന്നാണ് അത്തരം പുസ്തകങ്ങൾക്ക് ഇപ്പൊ പറയുന്ന പേര് എന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നില്ലെങ്കിൽ അത് ഒന്ന് മനസ്സിലാക്കാം. അപ്പ് ഫ്രണ്ട് ഹിറ്റുകൾ എന്നാണ്. അപ്ഫ്രണ്ട് സാഹിത്യം എന്ന് അപ്ഫ്രണ്ട് ഹിറ്റുകൾ എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാലത്ത് നമ്മൾ പൈങ്കിളി സാഹിത്യം എന്നതിനെ വിളിച്ചത്, കാനം വിജയെയും മാത്യു മറ്റത്തെയൊക്കെ നമ്മൾ വിളിച്ചത് പൈങ്കിളി സാഹിത്യകാരന്മാർ എന്നാണെങ്കിൽ, ഇന്നത്തെ നിമ്ന വിജയനെയും അഖിൽ പി ധർമ്മനെയും നമ്മൾ വിളിക്കുന്നത് അപ്ഫ്രണ്ട് സാഹിത്യത്തിലെ അപ്പോസ്തലന്മാർ എന്നാണ്.